ജഗദീഷേട്ടൻ്റെ ഒരു രീതി എന്താണെന്നും ദർശനയുടെ ഒരു രീതി എന്താണെന്നൊക്കെ ഈ കഥ പറഞ്ഞ് പോകുന്നതിനകത്ത് നമുക്ക് മനസ്സിലായി. ഞാൻ പിന്നെ അത് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ആ സമയത്ത് ഞാൻ ഏതാണ്ട് സെബാസ്റ്റിനെ പോലെയാണ് ഞാൻ ജീവിച്ചത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
ആ സമയത്ത് ഞാൻ ഭയ- ആ, ചില ആൾക്കാരുമായിട്ട് കു- വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ആ, ഭയങ്കര റഫായിട്ട് പെരുമാറിയിട്ടുണ്ട്, ഞാൻ ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ടുണ്ട് ചിലരോട്, ചിലരോട് ഭയങ്കര സ്നേഹവും ഭയങ്കര <laughs> സെമ്പതിയും കാണിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ വേറൊരു മനുഷ്യനെ പോലെയായിരുന്നു ആ സമയത്ത് ജീവിച്ചതെന്ന് എനിക്കിപ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ക്യാരക്ടർ അതുപോലെ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം.
ക്യാരക്ടറിൽ ആ ഹാ ഹാ പിന്നെ ഇപ്പോൾ ഇത്രയും നാൾ ചേട്ടൻ ഇങ്ങനെ വന്നല്ലോ, കുറേ ചെറിയ ചെറിയ ഇപ്പോൾ സിനിമ എന്നുള്ള പേയ്മെൻ്റ് ഒക്കെ അന്നത്തെ കാലത്തും നമ്മൾ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ കുറവായിരിക്കുമല്ലോ, തീരെ ഉറപ്പാണല്ലോ. അപ്പം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി ആ കാലത്തെ ചിലവുകളൊക്കെ?
സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കിപ്പം ഏഹ്, ചിന്തിക്കുമ്പോൾ എനിക്ക് അറിയത്തില്ല എങ്ങനെയൊക്കെ അന്ന് ജീവിച്ചു പോയെന്ന്.
ഓടിപ്പോയെന്ന്
ഇന്ന് നമുക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴാണ് ചിലവുകൾ കൂടിയത്.
കൂടുക.